മനുഷ്യനങ്ങനെ ഒഴിവാക്കാനുള്ളതല്ല, അത് നിർത്താൻ പാടില്ലാത്തതാണത്. അത് കൂടെ തന്നെ ഉണ്ടാവേണ്ട അതാണ്. അതിന് മനുഷ്യൻ തന്നെ വേണം താനും, അല്ലേ? എത്ര വലിയ AI വന്നാലും തലച്ചോറ് ചെയ്യണത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ.
യെസ്.
തലച്ചോറ് ചെയ്യുന്നതുകൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ആർട്ട് ഓഫ് ലവിങ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, വായിച്ചിട്ടുണ്ടോ നിങ്ങൾ?
കുറച്ച് ഭാഗം വായിച്ചിട്ടുണ്ട്.
എറിക് ഫോമിൻ്റെ പുസ്തകം.
യെസ്.
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് സ്നേഹം, എന്തിനാണ് ആ സാധനം, എന്തിനാണ്? അപ്പോൾ അതിന് ഉപരി കൊടുക്കുന്ന ഉത്തരമാണ് mature answer to the problem of existence എന്നാണ് പറയുന്നത്. ജീവിക്കുക എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് ഒരു ഉത്തരേ ഉള്ളൂ, നമുക്ക് സ്നേഹിക്കുന്ന മനുഷ്യന്മാരുണ്ടാവണം. അതില്ലാതാവുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. കിട്ടുന്ന ഒരാൾക്ക് ചിലപ്പോൾ അതിൻ്റെ വിലയൊന്നും മനസ്സിലാവില്ല. നമ്മളൊരു ദ്വീപായി പോകാതെ സൂക്ഷിക്കാനുള്ള ഒറ്റ പുഴയാണ് സ്നേഹിക്കുന്ന, കാത്തിരിക്കുന്ന, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യൻ. അതന്നെ mature answer to the problem of existence. ജീവിക്കുക എന്നുള്ളൊരു പ്രശ്നത്തിനുള്ള ഒറ്റ ഉത്തരേ ഉള്ളൂ, അതാണ് സ്നേഹം എന്ന് ഇവർ പറയുന്നത്. വേറെ എന്ത് കിട്ടിയിട്ട് ഒരാൾക്ക് എന്ത് കാര്യം ഉണ്ടാവും, അല്ലേ? എന്തൊക്കെ കിട്ടിക്കഴിഞ്ഞാലും അയാൾക്ക് ഒരു മനുഷ്യൻ്റെ ചൂടില്ലെങ്കിൽ അയാളൊരു അനുഭവിക്കുന്നൊരു ഊഷരത ഉണ്ടാവും, ഒരു വെയിലുണ്ടാവും. അതിൽ നിന്ന് കാത്തി രക്ഷിക്കുകയാണ് മനുഷ്യന്മാർ. അപ്പം അത് തിരിച്ചറിയാന്നുള്ളതേ ഒരു ചെറിയ കാര്യമല്ല. അത് തിരിച്ചറിയാതെ പോകുന്നുണ്ടെങ്കിൽ ആ തലമുറയെ അത് അത്രയും ശ്രദ്ധയോടെ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക വേണം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നില്ലേ, ഒരു വീട്ടിലേക്ക് നമ്മൾ ഫോൺ ചെയ്യുമ്പോഴേ അതിങ്ങനെ എപ്പോഴും ഒരാൾ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അതൊരു ചെറിയ കുഞ്ഞിൻ്റെ കയ്യിലായിരിക്കും അത്.
യെസ്. ഒരു കുട്ടീൻ്റെ
എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആവേശത്തോടെ പറയും, കുട്ടികളുടെ ഒരു ബുദ്ധി എന്താണെന്നൊക്കെ പറയും. സത്യത്തിൽ അത്ര പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ലല്ലോ അത്. കാരണം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടി ഒരാൾ വിളിക്കുകയാണ്. അപ്പം അതിനേക്കാൾ പ്രധാനമാണ് എനിക്ക് എൻ്റെ കാർട്ടൂൺ എന്നൊരു കുട്ടി മനസ്സിലാക്കിയാൽ അതുണ്ടാക്കാൻ പോകുന്ന അപകടം എത്ര വലുതായിരിക്കും. നിസ്സാരമായൊരു കാര്യമാവാം, പക്ഷെ എനിക്ക് അത്ര നിസ്സാരമായിട്ട് തോന്നാറില്ല അത്. ഇതേ കുട്ടിയാണ് പിന്നീട് മുതിർന്ന കുട്ടിയാവുക. ആ കുട്ടിക്ക് പഠിപ്പിക്കേണ്ടത് അല്ല, ഒരു മരത്തിന് ഏറ്റവും കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത് എപ്പോഴാണ്? ചെടിയാകുമ്പോഴല്ലേ. മരമാകുമ്പോൾ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ചെടിയാകുമ്പോഴാണ് നോക്കണ്ടേ.
വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ചെറിയ വേരുള്ളപ്പോഴാണ് നോക്കണ്ടേ. വലിയ വേരുണ്ടാകുമ്പോൾ അത് വെള്ളം അന്വേഷിച്ച് കണ്ടെത്തും. അപ്പം ചെറിയ കുട്ടിക്ക് തന്നെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. യന്ത്രങ്ങളെക്കാൾ പ്രധാനമാണ് മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കണം.
ശരിക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ തുടങ്ങണം എന്നാണ്. ഇപ്പോഴത്തെ ജനറേഷൻ നമ്മൾ കാണുന്നത് കുട്ടികൾ ഫോൺ കിട്ടി കഴിഞ്ഞാൽ കരച്ചിൽ നിർത്തും. പണ്ടൊക്കെ അമ്പിളിമാമനെ കാണിച്ചു തന്നിട്ടായിരുന്നു നമ്മുടെ കരച്ചിൽ നിർത്തിയിട്ട്, അല്ലെങ്കിൽ കഥകൾ പറഞ്ഞിട്ടായിരുന്നു. ശരിക്ക് ചെറിയ സമയത്ത് തന്നെ പാരന്റിങ് മാറ്റം വരുത്തുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഇനിയുള്ള. അപ്പോൾ നമുക്ക് ശരിക്കും പാരന്റിങ് പഠിക്കേണ്ട സിറ്റുവേഷൻ ഇല്ലേ ഈ കുട്ടികളെ കരുണയും സ്നേഹമൊക്കെ പഠിപ്പിക്കണമെങ്കിൽ?
അത് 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 വലിയ ടാസ്ക്കാണ്. അത് നമ്മൾ കല്യാണം വേണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുന്നതിലേറെ ആലോചിക്കേണ്ടത് ഒരു കുട്ടി വേണോ വേണ്ടേ എന്നുള്ളതിനെ കുറിച്ചാണ്.
കേപ്പബിളാണ്.
അതാണ് പാരൻറ്റിങ്. കാരണം ഒരു എക്കോ സിസ്റ്റമാണ് പ്രധാനം. ഒരു വിത്തിന് വളരണമെങ്കിൽ ആ എക്കോ സിസ്റ്റം ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ആ വിത്ത് ഇവിടെ വളരുന്നതിൽ നമ്മൾ ചെയ്യുന്നതിലൊരു ശരിയില്ലായ്മ ഉണ്ട്. അപ്പോൾ ഒരു പേരൻ്റ് ആവുക എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞിടത്ത് ഇങ്ങനെ തിരിച്ചു പോവുക, അവെയർ ആവുക എന്നാണ്. കുട്ടികളെ ശ്രദ്ധയോടെ വളർത്തുക എന്നാണ് നമ്മൾ പറയുക. അതിനേക്കാൾ നല്ലത് കുട്ടികൾ വളരുന്നത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധയോടെ വളർത്തലല്ല, വളരുന്നത് ശ്രദ്ധിക്കല. അപ്പോൾ വളരുന്ന കുട്ടിയാ, നമ്മൾ വളർത്തുന്നൊന്നുമില്ല. അതിനു വേണ്ടി ഒരു എക്കോ സിസ്റ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ എക്കോ സിസ്റ്റമാണ് അച്ഛൻ, അമ്മ, പരിതസ്ഥിതികൾ, പാഠങ്ങൾ, പരിശീലനങ്ങൾ ഒക്കെ.
ശരിക്കും ഒരുപാട് വായിക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റൈറ്റർ, ഓതർ?
ഇഷ്ടപ്പെട്ട റൈറ്റർ എനിക്ക് ജയമോഹനാണ്.
മോഹൻ. അദ്ദേഹത്തിൻ്റെ ഒരു കഥ എന്തെങ്കിലും ഉണ്ടോ ഭയങ്കര ഇൻസ്പയർ ആയിക്കാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാനോ? കിടപ്പ് ഒരുപാട് വായിക്കുന്ന ആളുകളാകുമ്പോൾ.
ജയമോഹൻ്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തതാണ്. ജയമോഹൻ്റെ ആത്മകഥയാണ് ഒരു സിനിമ ആയിട്ട് മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പേരെന്ത്? ഒഴിമുറി.
ഒഴിമുറി.
ഒഴിമുറി ശരിക്ക് ജയമോഹൻ്റെ ജീവിത. അതിൽ ആസിഫ് അലി അഭിനയിച്ച കഥാപാത്രം ഉണ്ടല്ലോ.
ആസിഫ് അലി ബാലൻ.
ഈ ജയമോഹൻ്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത്, ചെറിയ പ്രായമാണ് ഇയാൾക്ക്. അപ്പോൾ ഇയാൾ ആലോചിക്കുകയാണ്, ഞാനിനി എന്തിനാ ജീവിക്കുന്നത്? അങ്ങനെ അയാൾ അന്ന് കാസർഗോഡ് കുമ്പളയിൽ ജോലി ചെയ്യുക. കുമ്പളയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് തലവെക്കാൻ പോയി, അല്ല റെയിൽവേ പാളത്തിൽ തലവെച്ച് മരിക്കാൻ വേണ്ടി, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയി. രാത്രിയാ. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പാളത്തിൽ ഇങ്ങനെ തലവെച്ച് കിടക്കുന്ന ജയമോഹന് തൊട്ടപ്പുറത്ത് എന്തോ ഇങ്ങനെ തിളങ്ങുന്നത് കണ്ടു. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടി എണീച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ അതൊരു പുഴുവാ.
തിളങ്ങുന്നത്.
പുഴു, മിന്നാമിന്നിക്ക് പോലെ എന്തൊരു പുഴുവാ. അപ്പോൾ ഭാവനാശാലിയായ കവിയായ ജയമോഹൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത എന്താണെന്നറിയോ? ഒരു പുഴു പോലും എത്ര തിളങ്ങിയിട്ടാണ് ഈ ലോകത്തുനിന്ന് പോണത്, ഞാനെങ്ങനെ പോകുന്നത്? ഞാൻ ഈ റെയിൽപാളത്തിൽ തലവെക്കാൻ വന്ന ആളാ, ഒരു പുഴു തിളങ്ങുന്നു. ഒരു പുഴു പോലും എത്ര തിളങ്ങിയിട്ടാണ് പോകുന്നത്, ഞാനിങ്ങനെയാണല്ലോ പോകുന്നത് എന്നുള്ള ഒറ്റ ചിന്തയിൽ നിന്നാണ് ജയമോഹൻ ആ റെയിൽപാളത്തിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് ഇന്ന് 110 പുസ്തകങ്ങൾ എഴുതിയ എഴുത്തുകാരനായിട്ട് മാറിയത്.
എന്തിനെന്നെ തിരക്കഥ എഴുതിയിട്ടുള്ള ആളാണ് പൊന്നിയിൻ സെൽവം അല്ലേ, PS, അതിന് എന്താണ് തിരക്കഥ എഴുതിയിട്ടുള്ള ആളെ കുറിച്ചാണ് ഈ പറയണത്.
yes,
അവിടെ തീർന്നു പോകേണ്ട ഒരു ജീവിതത്തെ, ഐ ആയി പോകേണ്ട ഒരു ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റിയ അതാണ് ജയമോഹൻ്റെ എഴുത്തുകളും അങ്ങനെ തന്നെ.
ആക്കി മാറ്റിയ മനുഷ്യനാണ്. ഓക്കെ, ശരിക്കും എഴുതി തുടങ്ങിയപ്പോൾ ഞാൻ 2-3-4 പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്, ഒരുപാട് കോട്സും വായിക്കുന്നുണ്ട്. ചില രാത്രികളിലൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് കുട്ടിയുടെ ഒരു ചെറിയ കുഞ്ഞിൻ്റെ ഹൃദയമുള്ളപ്പോലെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റട്ടെ എന്ന് പറഞ്ഞിട്ട്, എഴുത്തെന്ന് പറയുന്നത് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. നല്ല എഴുത്ത് ഇതാണ്, മോശം സാഹിത്യം ഇതാണ്, അങ്ങനെയൊക്കെ ചർച്ചകൾ ഇപ്പോൾ സാഹിത്യലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കട്ടിയുള്ള വാക്കുകളൊന്നും കാണാതെ വളരെ ഏതൊരു മനുഷ്യനും, നമ്മളെപ്പോഴും ബിഗിനർ എന്ന് പറയുന്ന രീതിയിലുള്ള ആളുകൾക്ക് പോലും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന എഴുത്തിൻ്റെ ആ ഒരു ഭംഗി എന്താണ് ശരിക്കും അങ്ങനെ ഒരു വേ ഓഫ് സ്റ്റൈൽ എടുക്കാനുള്ള കാരണം?
നമ്മളോ
യെസ്,
അങ്ങനെ അത് നമ്മൾ ആലോചിച്ചിട്ട് ചെയ്യുന്നതല്ല, അത് നല്ല സാഹിത്യം എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന് മനസ്സിലാവുക എന്നുള്ള അല്ലേ?
മനസ്സിലാവും.
ഒരു പ്രസംഗം നന്നാവാനുള്ള ഏറ്റവും നല്ല വഴി എന്താ? അത് പ്രസംഗമാവാതിരിക്കല.
അതെ,
പ്രസംഗമാവുന്നതോടുകൂടി അതിൻ്റെ രീതി മാറുന്നു, സ്വഭാവം മാറുന്നു, സാധാരണത്വത്തിൽ നിന്ന് കവിഞ്ഞെന്തോ ആയി മാറുന്നു അല്ലേ? ഒരു എഴുത്ത് നന്നാവാനുള്ള ഏറ്റവും നല്ല വഴി വായിക്കുന്ന ആൾക്കത്, ഒരു കുട്ടി വായിക്കുമ്പോൾ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ തുടങ്ങുന്ന LKG കുട്ടി വായിക്കുമ്പോഴും ആ കുട്ടിക്കത് മനസ്സിലാവലാണ് നല്ല സാഹിത്യം.
കണക്ട് ചെയ്യും. ഓക്കെ,
അതെ,
ശരിക്ക് ഗഫൂർക്ക് അറിയാതെയും അറിഞ്ഞിട്ടും ഒരുപാട് പേരെ മെൻറ്റർ ചെയ്യുന്നുണ്ടാവും. നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഗഫൂർക്കയുടെ ക്യാരക്ടറിൽ നിന്ന് എടുക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഗഫൂർക്ക പറയുന്ന എടുക്കുന്നുണ്ട്. ശരിക്കും ഗഫൂർക്കയുടെ ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരാളാരാണ്? ഇയാളെ ഒരു റോൾ മോഡൽ എന്ന രീതിയിലോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു വ്യക്തി ഉണ്ടാവില്ല നമ്മൾ ലൈഫിലേക്ക് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ എടുത്തിട്ടുള്ള?
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അത് ഫാദർ ബോബി ജോസ് കൊട്ടിക്കാടനാണ്. കാരണം അച്ഛനെ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ, അച്ഛനെ കാണാൻ മീൻസ് കണ്ണുകൊണ്ടല്ല, അച്ഛനെ കണ്ടുമുട്ടലുണ്ടല്ലോ, അങ്ങനെ ഒരു കണ്ടുമുട്ടലില്ലായിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന ആൾ ഉണ്ടാവില്ല.
മനസ്സിലായി? ഇല്ല, ശരിക്കും
അതാണ്. അതേപോലെ എൻ്റെ ലൈഫിലേക്ക് വന്ന എൻ്റെ പെണ്ണ്, അവളും എൻ്റെ ലൈഫിലേക്കും വന്നിട്ടില്ലായിരുന്നു. ഈ രണ്ടാളുകളില്ലായിരുന്നെങ്കിൽ ഇപ്പം നസീഫിന് ഉത്തരം പറയാൻ ഈ ഇവിടെ ഞാൻ ഇരിക്കില്ലായിരുന്നു. എൻ്റെ റൂട്ട് തന്നെ മാറിപ്പോയായിരുന്നു. ഇത്രയൊന്നും വൃത്തിയില്ലാത്ത റൂട്ടിലേക്ക് ഒരുപക്ഷെ എത്തിപ്പോകുമായിരുന്നു.
പോവുക.
കാഴ്ചപ്പാടുകളെ ഞാൻ പറഞ്ഞു കേട്ടോ. അതിൽ മാറ്റിമറിച്ച രണ്ട് യു ടേൺ ആയിരുന്നു ആ രണ്ട് മനുഷ്യന്മാർ.
എന്തെങ്കിലും ഇൻസിഡൻ്റ് ഉണ്ടോ മെൻഷൻ ചെയ്യാൻ?
ഇൻസിഡൻറ്റോ?
ഫാദർ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത സമയമോ
ഫാദർ ആ പേര് പോലെ തന്നെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. എന്തെങ്കിലും സ്പെസിഫിക് എന്നുള്ളതിനേക്കാളും ഫാദർ പഠിപ്പിച്ചു തന്നൊരു കാര്യം, കാര്യങ്ങൾ സമാധാനമായിട്ട് പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാവുമെന്നും ചെറിയ ചെറിയ കാര്യങ്ങളെ ശ്രദ്ധിക്കുമ്പോഴാണ് ഒരാൾ വലിയ ആളാവുന്നത് എന്നും ഒക്കെയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. അത് അച്ഛൻ അച്ഛൻ്റെ ജീവിതത്തിലൂടെ വളരെ ശാന്തമായി പറഞ്ഞു തന്നു. അതാണ് അത് സ്പെസിഫിക് എന്നുള്ളതിനെ കുറിച്ച് അങ്ങനെ പറയുന്നതിലേറെ അത് ത്രൂ ഔട്ട് അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജീവിക്കുകയാണ് ആള്.
അതെ, അച്ഛനെ പരിചയമുള്ളവരൊക്കെ അങ്ങനെ തന്നെ പറയാറുള്ളൂ.
യെസ്, ഞാൻ കേട്ടിട്ടുണ്ട്, സംസാരങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിക്ക് ഗഫൂർഖൻ്റെ വൈഫ് വരുന്നതിന് മുമ്പുള്ള ഗഫൂർക്കയും ഇപ്പോൾ ഉള്ള ഗഫൂർക്കയും തമ്മിലുള്ളൊരു ഡിഫറൻസ് എന്താ? ഒരു ചേഞ്ച് എന്ന രീതിയിൽ പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ
നിങ്ങളിപ്പോൾ എന്നെക്കുറിച്ച് പറഞ്ഞ കുറേ കാര്യങ്ങളില്ലേ, അതൊക്കെ അയാൾക്ക് അവകാശപ്പെട്ടതാണ്.
ഫുൾ ആൾക്ക് അവകാശപ്പെട്ടാണ്, സിംപ്ലി അങ്ങനെയാണ്. ശരിക്കും ഗഫൂർക്കനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? ആസ് എ ഒരു ഹ്യൂമൻ ബീങ് എന്നതിനപ്പുറത്തേക്ക് ഇതാണ് എന്നുള്ള രീതിയിൽ
എനിക്ക് മഹത്വങ്ങളൊന്നുമില്ല, അതെനിക്കറിയാം. മഹത്വങ്ങളൊന്നുമില്ല, ബിക്കമിങ്.
ബിക്കമിങ് നമ്മൾ പറഞ്ഞു ചേർത്തുകയല്ലേ.
അതെ അതെ. ഈ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റസ് അല്ല, ഒരു പ്രോസസ്സാണ്. അതിനെ തൊടാൻ കഴിയില്ല, തേടാനേ കഴിയൂ. അപ്പോൾ മഹത്വം അല്ലെങ്കിൽ നമ്മൾ ഒരാളെ കുറിച്ച് പറയുന്ന നല്ല വാക്കുകളൊക്കെ അല്ലേ, അയാളത് ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. മനസ്സിലായില്ല? അതിലേക്ക് എത്തുന്നൊരവസ്ഥയല്ല അത്, ആയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ബിക്കമിങ്. അതാണ്. എന്നെക്കുറിച്ച് എനിക്ക് നല്ലോണം അറിയാം. ഭൂമിയിൽ എനിക്ക് ഏറ്റവും നന്നായി അറിയുന്ന എന്നെയാണ്. നിങ്ങൾ പറയുന്ന മഹത്വങ്ങൾക്കൊന്നും ഒരു ഉടമാവകാശവും എനിക്കില്ലാന്ന് നിങ്ങളെക്കാളൊക്കെ എനിക്കറിയാം. മനസ്സിലായില്ലേ? But becoming.
ശരിക്ക് എഴുത്തുകളിലുള്ള പോലെ ജീവിക്കാൻ ശ്രമിക്കുകയാണ്, അങ്ങനെയാണ് പറയാ
അതെ അതെ. എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളെ എഴുതാറുള്ളൂ.
എഴുതാറുള്ളൂ,
അല്ലാതെ ഒരാൾ പറയുന്നു എന്നുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ അവിടുന്ന് കണ്ടു എന്നുള്ളതുകൊണ്ടോ അങ്ങനെയൊന്നും എഴുതാറില്ല. എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ, ബോധ്യമുള്ള കാര്യങ്ങളെ എഴുതാറും ഉള്ളൂ, പറയാറുള്ളൂ.
സംസാരിക്കുകയുള്ളൂ, പറയാറുള്ളൂ.
ബോധ്യമില്ലാത്ത കാര്യങ്ങൾ പറയാറില്ല. അത് പറയുമ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ ഇടറും. മനസ്സിലായില്ലേ?
നമ്മളല്ലാതായി പോകുമെന്നുള്ള
നമ്മളല്ല, നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാര്യം അത്.
എന്തായാലും ഒരുപാട് സന്തോഷം.
thank you.
കൂടുതൽ
നിങ്ങളുടെ പുതിയ പുസ്തകത്തിനും എഴുത്തിനും ആശംസകൾ.
വായിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Thank you.
കൂടുതൽ ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ പറ്റട്ടെ, കൂടുതൽ എന്നെ പോലെയുള്ള ആളുകൾക്ക് ഇൻസ്പയർ ആവട്ടെ എന്നൊക്കെ ഞാൻ ആശംസിക്കുന്നു.
നിങ്ങളും അങ്ങനെ തന്നെ. നിങ്ങളുടെ എഴുത്തുകൾ ഈ ചെറിയൊരു പ്രായത്തിൽ വലിയ ഒരു പ്രസാധകരിലൂടെ ഒരു പുസ്തകം ഇറക്കില്ലേ, ഒരുപാട് ആളുകൾ സ്വപ്നമായിരിക്കും അത്.
അതെ,
അതിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റില്ലേ, അതുപോലെയുള്ള വിജയങ്ങൾ ഇതാ അല്ലേ?
യെസ്, അതെ.